ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാതിവപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. അതിന്നൊരരിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിൻ നഹോ തമസ മതിലിടപെട്ടാലകാല മൃത്യുഫലം. മാരണദേവതയായതു മാറും മണവറ പട്ടടയായി മടുമലർവാടിക മരുപ്പറമ്പായി വാനം നാരകമായി. പദങ്ങളന്വയമാർന്നേ വാക്യം ഭവിപ്പു സാർത്ഥകമായി. ശ്രുതിയും താളവും ഒത്തേ ഗാനം ശ്രോതസുഖം നൽകൂ. പരാർത്ഥസഖ്യം പരമാണുഗണം പരസ്പരം ചേരും. ശരീരമുടയോന്നല്ലി സകലം ചരാചരഗ്രാമം. പരാനപേക്ഷം പ്രാണിക്കമരാൻ പഴുതില്ലൊരിടത്തും. പരൻ പുമാനും പ്രകൃതി സഹായ പ്രപഞ്ചഘടനത്തിൽ. പേർത്തും തമ്മിൽ പൃഥ്യപ്തേജോ വായ്വാകാശങ്ങൾ. പിണപ്പു മേന്മേൽ സൃഷ്ടിയിലീശൻ പിരിപ്പു സംഹൃതിയിൽ. വിരിഞ്ഞു നിൽപ്പൊരു സുമമളിയത്താൽ വിശിഷ്ടഗന്ധത്താൽ വിവിക്ത വിരസം വീണ്ടും വീണ്ടും വിളിപ്പു സവിധത്തിൽ. മധുവ്രതത്തിനു മടുമലർ വേണം മനം കുളിർപ്പിപ്പാൻ. മലർന്ന പൂവിനു വണ്ടും വേണം മന്നിതു വിണ്ണാക്കാൻ. പ്രജകൾ ജഗത്തിൻ സുകൃതികൾ ജായ പതികൾ നടും ശുഭമാം പരസ്പര പ്രണയാമര തരുവിൻ ഫലപ്രകാണ്ഡങ്ങൾ. ചൂടാൻ മലരും ഘനമായി തോന്നിന ദോഹത കാലത്തിൽ ചുമന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രീ. ചൂടാൻ മലരും ഘനമായി തോന്നിന ദോഹത കാലത്തിൽ ചുമന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രീ. പിതാവു മാതാവുടപ്പിറന്നോർ ബാന്ധവരിഷ്ടന്മാർ പ്രേയസി മക്കൾ ഭുജിഷ്യർ തുടങ്ങി പ്രേമപരാധീനർ പരിചരണോദ്യർ പല ജീവികൾ തൻ പരിതസ്ഥിതി മൂലം പതേ പതേ നാം പ്രമുദിത കാൺമു ഭവാബ്ധിഗോഷ്പദമായി. പ്രപഞ്ചമുകുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിപ്പൂ. പ്രപഞ്ചകുഹരം നമ്മുടെ ശബ്ദം പ്രതിധ്വനിപ്പിപ്പൂ. പ്രപഞ്ചമസ്മദ്വചനാമ്രേഢന പണ്ഡിതമാം കീരം. പ്രപഞ്ചമസ്മൽഭാവ വിഡംബന പാടവമാർന്ന നടൻ. പ്രപഞ്ചഭൂമിയിൽ വിതച്ച വിത്തിൻ ഫലത്തെ നാം കൊയ്വൂ. പ്രപഞ്ചമരുൾവൂ പട്ടും വെട്ടും പകരത്തിനു പകരം. വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേന്മേലമൃതമയം. പേശലമല്ലൊരു വസ്തുവുമുലകിൽ പ്രേക്ഷകനില്ലെന്നാൽ ഈശ്വര സൃഷ്ടിയിലെങ്ങെങ്ങില്ലി ഇതരേതരയോഗം. പരാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം. പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. നമിക്കിലുയര നടുവിൽ തിന്ന നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതു നാഗം നരകവുമതുപോലെ. മനവും മിഴിയും നാവും കരവും മന്നിൻ മാലകലാൻ മഹാനുകമ്പാമസൃണതമാക്കും മാനുഷർ ദേവന്മാർ. പാഷാണൗഷധി പക്ഷി മൃഗാദികൾ പല പല വടിവുകളിൽ പ്രകൃതി ലസിപ്പു നമുക്കു ചുറ്റും പരമോത്സവദാത്രി. തീർത്തും നമ്മിലും അവയിലുമൊപ്പം പ്രേഷിപ്പോർക്കെല്ലാം പ്രേമാത്മാവായി വിലസും നമ്മുടെ പിതാവിനെ കാണാം. ഉലകാമുത്തമ വിദ്യാലയമതിലുപകാരോപനിഷ തോതിക്കോനവനുപദേശിപ്പതു മുറക്കവേ കേൾക്കാം. ഏകോദര സോദരർ നാമേവരുമെല്ലാ ജീവികളും ലോകപടത്തിൽ തമ്മിലിണങ്ങിടുമോദപ്രോദങ്ങൾ. അടുത്തു നിപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്കരൂപനീശ്വരന ദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അഹോ ജയിപ്പു ജഗദാധാരമുരത്ഭുത ദിവ്യമഹ സഖണ്ഡമദ്വയമചിന്യ വൈഭവമനാദിമധ്യാന്തം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ടയ്യൻ പുലയനിലുണ്ടാദിത്യനിലുണ്ടണുകൃമിയിലുമുണ്ടതിൻ പരിസ്ഫുരണം. അരചർക്കരജനും അടിമയ്ക്കടിമയും അഭിന്നറുള്ളിലവർ കതിൽ കൊളുത്തിന തിരിതാൻ കത്തുവതന്തക്കരണാഖ്യം.
നമോസ്തു തേ മജ്ജീവനദായക നടേശ പരമാത്മൻ. നരാഖ്യമങ്ങേ നർത്തക ഗണമത് ഞാനുമൊരൽപാംഗം. വേഷമെനിക്കെന്തെന്നു വിധിപ്പതു വിഭോ ഭവച്ചിത്തം. വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യൻ. അരങ്ങുലയ്ക്കാൻ അരചന്മതിയാമതിനു കൊഴുപ്പേകാ അനുചരനാപാമണിയാടകളിൽ അഭിനയമതു സിദ്ധം. അകമേ നിലകൊണ്ടതാതു ചുവടുകളാമരുതെന്നു തിരി ചടിയനു കാട്ടിത്തരുവോ നിവിടുന്നന്യർധരിക്കാതെ. അതൊന്നു കാൺമാൻ മിഴികൾ തുറന്നാലന്നിമിഷം മുതൽ ഞാൻ അരങ്ങുമണിയറയും പുകഴും മട്ടാടാൻ അതിചതുരൻ. പരാപരാത്മൻ ഭക്ത്യഭിഗമ്യൻ ഭവാനയാർ കാൺമൂ. ചരാചര പ്രേമാഞ്ചനമെഴുതിന ചക്ഷുസില്ലാഞ്ഞാൽ. പരസുഖമേ സുഖമെനിക്കു നിയതം പരദുഃഖം ദുഃഖം. പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനുമൊന്നല്ലേ. ഭവാനധീനം പരമെന്നുടലും പ്രാണനും അവ രണ്ടും. പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം.